ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Zahar Garden-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഫ്ലവർ വന്ന കവർ സൈസ് പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് പ്ലാന്റ് ഒന്ന് കണ്ടു നോക്കാം. ഫോക്സ്റ്റെയിൽ പീച്ചാണ് ഫസ്റ്റ് പ്ലാന്റ്. പീച്ചിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 250 ആണ് റേറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ കാണിക്കുന്ന പ്ലാന്റ്സിൻ്റെ എല്ലാം സൈസ് വിശദമായി കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരാം. നമ്മുടെ ഹോം ഗാർഡൻ ആലുവ പെരുമ്പാവൂർ KSRTC റൂട്ടിലെ മഞ്ഞപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സുകൾ എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ DTDC courier service വഴിയും പെറ്റ് സർവീസ് വഴിയും നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നതാണ്. നമ്മൾ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ പേര് ടൈപ്പ് ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം. നമ്മൾ പാക്കിംഗ് ടൈമിലൊക്കെ ആണെങ്കിൽ ഫോൺ കുറച്ച് കഴിഞ്ഞിട്ടേ നോക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മെസ്സേജിലേക്ക് നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് സൺറൈസ് വയലറ്റ് ആണ്. സൺറൈസ് വയലറ്റ് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുള്ളൊരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് വന്നിട്ടുള്ളത്. 500 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്, സൺറൈസ് വയലറ്റിൻ്റെ റേറ്റ്. ചില പ്ലാന്റ്സിലാണ് ഫ്ലവർ ഉള്ളൂ, ചിലതിൽ ഫ്ലവർ വരാറായിരിക്കുന്ന ഒരു സ്റ്റേജാണ് കേട്ടോ. നോക്കൂ, ഈ ഒരു പ്ലാന്റ്സ് അതേ വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഫ്ലവർ വന്നിട്ട് കൊഴിഞ്ഞു പോയി നിൽക്കുന്നതാണ് കേട്ടോ. Sunrise violet. അടുത്ത പ്ലാന്റ് മിസ് വേൾഡ് ആണ്. മിസ് വേൾഡിൻ്റെ ഫ്ലവർ വന്ന പ്ലാന്റ്സിലാണ്. ചില കവർ പ്ലാന്റിലൊന്നും ഫ്ലവർ വരുന്നേ ഉള്ളൂ, ചിലതിൽ ഫ്ലവർ വിരിഞ്ഞിട്ടുമുണ്ട്. മിസ് വേൾഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 350 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ചിലതൊക്കെ മുട്ടിട്ടിട്ടുണ്ട്, ചിലത് വിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല ഇതിലുള്ള പ്ലാന്റ്സാണ് ഇപ്പം നമുക്ക് റെഡി ആയിട്ടുള്ളത്. സൈസ് ഇതാണ് കേട്ടോ. 350 രൂപയാണ് മിസ് വേൾഡിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് ഡോൾഫിൻ റെഡാണ് കേട്ടോ. നല്ല ഒരു റെഡാണ് ഇതിൻ്റെ ഫ്ലവർ. അതേപോലെ തന്നെ ലീഫാണെങ്കിൽ ഒരു യെല്ലോ വെരിഗേഷൻ വന്ന ലീഫാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഈ പ്ലാന്റ്. യെല്ലോയിൽ റെഡ് ഫ്ലവർ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഡോൾഫിൻ റെഡ് റേറ്റ് വന്നിട്ടുള്ളത് 400 രൂപയാണ് കേട്ടോ. ഡോൾഫിൻ റെഡ് നമുക്ക് വളരെ കുറച്ച് പ്ലാന്റ്സേ കിട്ടിയിട്ടുള്ളൂ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ടാങ്ലോങ് പീച്ചാണ്. ടാങ്ലോങ് പീച്ചിൻ്റെ ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സാണ് മിക്കതും നമ്മുടെ അടുത്ത് റെഡി ആയിട്ടുള്ളത്. ടാങ്ലോങ് പീച്ച് 350 രൂപയാണ് റേറ്റ് കേട്ടോ. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാത്തിലും നല്ല മുട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്നൊരു പ്ലാന്റുകൾ തന്നെയാണ്.
ഇതാണ് പ്ലാന്റ് സൈസ്. സ്റ്റെമ്മിനൊക്കെ നല്ല കട്ടിയുള്ള സ്റ്റെമ്മാണ് കേട്ടോ ടാങ്ക്ലൊക്കെ പീച്ചിൽ നമുക്ക് വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് ചില്ലി റെഡാണ്. ചില്ലി റെഡിൻ്റെ ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ചില പ്ലാന്റ്സിലൊക്കെ ഫ്ലവർ റെഡിയായി നിൽക്കുന്ന പ്ലാന്റ്സാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. 350 രൂപയാണ്. നല്ല കട്ടിയുള്ള സ്റ്റെം തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. 350 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നമ്മുടെ പ്ലാന്റ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ കമൻസൊക്കെ ഇടാനും മറക്കരുത്. അടുത്ത പ്ലാന്റ് ലേഡി ബേഡാണ്. ലേഡി ബേഡ് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഫ്ലവറായിട്ട് കൊടുക്കാമെന്ന് കരുതി വച്ചിരിക്കുകയായിരുന്നു. ലേഡി ബേഡിൻ്റെ പ്ലാന്റ്സ് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കവർ സൈസ് പ്ലാന്റിന് 350 രൂപ, 350 ആണ് റേറ്റ്. വളരെ കുറച്ച് പ്ലാന്റ്സ് ലേഡി ബേർഡ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാ പ്ലാന്റ്സും ഇരിക്കുന്ന ഈ ഒരു കവർ ഉൾപ്പെടെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുകൊണ്ട് തന്നെ മണ്ണിൻ്റെ വെയിറ്റ് വരും. അപ്പോൾ കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അടുത്ത പ്ലാന്റ് അർജുനയാണ്. അർജുന ഒരു റെയർ വെറൈറ്റി തന്നെയാണ്. അർജുന ഫ്ലവർ കാണാനൊക്കെ നല്ല ഭംഗിയാണ് അർജുനയുടെ. അർജുനയുടെ ഈ ഒരു കവർ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 500 രൂപ, 500 ആണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. അടുത്തത് തിമ്മ റെഡാണ്. തിമ്മ റെഡിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. തിമ്മ റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 500 രൂപയാണ് കേട്ടോ. ഇത് റെഡ് കളർ ഫ്ലവർ, ഈ ഒരു വെരിഗേഷൻ വന്ന ലീഫിൽ റെഡ് കളർ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഫ്ലവറിങ് സ്റ്റേജിന് റെഡിയായ പ്ലാന്റ്സുകളാണ്. അടുത്തത് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡ് നമ്മൾ ഫ്ലവർ വന്ന പ്ലാന്റ്സ് തന്നെയാണ് നമ്മുടെ അടുത്തിരിക്കുന്നത്. ഫ്ലെയിം റെഡ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 450 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. എല്ലാ പ്ലാന്റിലും ഫ്ലവർ വന്നതാണ് കേട്ടോ. പ്ലാന്റ്സിന് അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ്.
450 രൂപയാണ് ഫ്ലെയിം റെഡ് റേറ്റ്. അടുത്തത് ചില്ലി ഐസ്ക്രീമാണ്. ചില്ലി ഐസ്ക്രീമിൻ്റെ ഇതൊരു ഫ്ലവർ വന്നിട്ട് കൊഴിഞ്ഞു പോയ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള ഈ ഒരു പോട്ട് സൈസിലാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിന് 550 രൂപയാണ് റേറ്റ് ചില്ലി ഐസ്ക്രീമിൻ്റെ കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. ചില്ലി ഐറ്റംസിനൊക്കെ പൊതുവെ സ്റ്റെമ്മിനൊക്കെ കട്ടി കുറവായിരിക്കും. അടുത്തത് ബട്ടർഫ്ലൈ ഓറഞ്ചാണ്. ബട്ടർഫ്ലൈ ഓറഞ്ച് നമുക്ക് ഒരു കുറച്ച് പ്ലാന്റ്, അതായത് 2-3 പ്ലാന്റ്സ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. റെയർ വെറൈറ്റിയാണ് ബട്ടർഫ്ലൈ ഓറഞ്ച്. നന്നായിട്ട് ഫ്ലവർ വരുന്നൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അതേപോലെ നമ്മുടെ ചോക്ലേറ്റിലൊക്കെ ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റ് ബ്രൗൺ ആണിത്. മിക്ക പ്ലാന്റ്സിലും ഫ്ലവർ മൊട്ടിട്ട് ഫ്ലവറായി വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ചോക്ലേറ്റ് ബ്രൗൺ നമ്മുടെ അടുത്ത് സെയിലിന് റെഡിയാണ്. അതിൻ്റെ പ്ലാന്റ് സൈസ് ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ചോക്ലേറ്റ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. ചോക്ലേറ്റ് കളർ എന്ന് പറയുമ്പോൾ അറിയാലോ, എല്ലാ ഫ്ലവറിൻ്റെ ഉള്ളിലും ഈ ചോക്ലേറ്റ് ഫ്ലവർ ഇട്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അതേപോലെ പല ടൈപ്പ് ഫ്ലവറുകൾ നമുക്ക് വിരിഞ്ഞിട്ടുണ്ട്. ഇത് നോക്കൂ, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ലീഫിൽ മിക്സഡ് കളറായിട്ട് നമുക്ക് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അതേപോലെ സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡിലെല്ലാം ഫ്ലവറായി വിരിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഫയറോപ്പാൽ ഓറഞ്ച് ഫ്ലവർ വന്ന് വിരിയാറായ പ്ലാന്റ്സ് ഉണ്ട്. അങ്ങനെ ഒട്ടുമിക്ക പ്ലാന്റ്സിലും നമുക്ക് ഫ്ലവർ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വേറൊരു ഫ്ലവർ വന്നിട്ടുള്ളത് വെരിഗേഷൻ വന്ന ലീഫിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ലീഫ് കാണാനായിട്ട്. ഈ ഫ്ലവർ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫ്ലവറാണ്. പക്ഷേ ഈ പ്രാവശ്യം വന്നതിൽ ലീഫിൽ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സൊക്കെ എല്ലാവരും വിശദമായി കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരിക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും നല്ല നല്ല വെറൈറ്റികൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.